പറ്റത്തില്ല, പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇയാൾ ഫോൺ വെച്ചേ. മലയാളത്തിലെ എല്ലാ പാട്ടും ഞാൻ സിനിമയിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദൈവമേ, ആരെങ്കിലും ഈ ഒരു പാട്ട് ഹാർമോണിയത്തിൽ വായിക്കാൻ പറഞ്ഞാൽ അവിടെ തീർന്നു. എങ്ങനെയാലും ഈ ഡാൻസ് പാട്ട് കൂടെ കമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ മതിയായിരുന്നു.
ഹലോ, സൂപ്പറായിട്ട് കരയുന്ന വരികളാണ് ഞാൻ ഈ എഴുതി വെച്ചേക്കുന്നേ. രാവിലെ ഞാൻ തന്നെ കുറച്ചങ്ങ് കരഞ്ഞ്, എൻ്റെ ഊപ്പാട് വന്നിരിക്കുക കരഞ്ഞ്. അതെങ്ങനെയാന്ന് പറയും. ഇവിടെ ഏതാണ്ട് പണി നടക്കുന്നു, മിഷ്യൻ ഇരയ്ക്കുന്നു. പിന്നെ കാണാൻ ഞാൻ വിളിക്കാം സാറേ. ഓക്കെ സാറേ, പിന്നെ വിളിക്കാം. ഒന്നും കേൾക്കത്തില്ല. പക്ഷെ എന്തോ ഇടപാടാന്ന് പറയാം. ആ മാഷേ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ പറമ്പി പണി വല്ലതും നടക്കുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എന്തോ ഒരു മിഷ്യൻ വാള ഇരയ്ക്കുന്നു.
ആ, അത് ഞാനൊരു ടൂണ് തപ്പിയതാ.
ആ, എന്തോ ചാരി ഇരിക്കാനാന്നോ?
അല്ല, ഒരാടിനെ പിടിച്ച് കേട്ടാ ഇവിടെ ഡാൻസ് പാട്ടിന്റെ ഒരു ടൂണ് തപ്പിയ കാര്യം പറഞ്ഞു.
ഓ, ഡാൻസ് പാട്ടിന് ട്യൂണ് തപ്പിയതാ.
ആ അതെ, ആദ്യം ഈ പാലും കുപ്പി അങ്ങ് താത്തു നോക്കും ഇയാൾ.
അത് ശരി. അയ്യോ, പാലുകുപ്പി അല്ല ഇത്.
പിന്നെ
ഞാൻ എന്താ ഒരു പാട്ട് എഴുതിയതാ. കൈയുടെ കുഴ തെറ്റിട്ട് പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുക.
അത് ശരി. ആ വന്ന കാര്യം പറ.
സുഗുണൻ പാലാഴി.
ആ പിന്നെ വേറെ ആരൊക്കെ പാഴായി?
പാഴായി എന്നാന്നോ പറഞ്ഞേ?
പിന്നെ
സുഗുണൻ പാലാഴി എൻ്റെ പേരാ. അപ്പൊ
ആ എന്നാ പറയൂ സൂണ.
എനിക്ക് ഞാൻ സിനിമയിൽ ഒരു പാട്ടെഴുതി, അതൊന്ന് സംഗീതം ചെയ്തു തരണം.
ആ ആ തരണം.
ആ ഉണ്ട്.
മുൻപ് സിനിമയിൽ പാട്ട് എഴുതിയിട്ടുണ്ടോ? ആ
മണിച്ചിത്രത്താഴ്, വടക്കൻ വീരഗാഥ, മൂന്നാം പക്കം, ഇതൊക്കെ ചെയ്തത് ആരാ?
ആരാ, നിങ്ങളാണോ?
ഞാൻ ചോദിക്കും ആരാ ചെയ്തേ? എന്തോ പാട്ടായിരുന്നു ചെയ്ത് വെച്ച, സൂപ്പർ പാട്ടാ ഇതൊക്കെ.
ആ
ആണെങ്കിലും മാഷിന്റെ ഗുരു ആരായിരുന്നു?
ഗുരുവായൂരാണോ വീട്?
ഗുരുവായൂർ എന്നാണോ പറഞ്ഞേ?
പിന്നെ
മാഷിന്റെ ഗുരു ആരായിരുന്നു?
ആഹാ, ചെമ്പൈ.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
അല്ലല്ല, ചെമ്പല്ല, ചെമ്പത്തുള്ള ഒരു ശോഭനുണ്ടല്ലോ.
ആഹാ,
അല്ല, കട അവിടെ കറുത്ത പാൻ്റൊക്കെ ഇട്ടൊരു കയ്യിലൊരു പേപ്പറൊക്കെ പിടിച്ചത് അതാ. മനസ്സിലായി.
എന്തായാലും ഗുരു ഉണ്ടല്ലോ.
അയ്യോ, ദൈവത്തിന്റെ സഹായം കൊണ്ട് ഒരു ഗുരുവുമില്ല.
ആ അല്ല പാർട്ടിയാ.
ആ പാട്ടെടുക്ക, പാട്ട് നമുക്ക് സംഗീതം ചെയ്യാം.
എന്തായാലും പാട്ടെടുക്കട്ടെ. ആ അത് മാഷിന്റെ പറയാമെങ്കിൽ എന്റെ ഞാൻ പറയാം.
എത്ര ലൈനുണ്ട് എടാ? അതല്ല, തൻ്റെ പാട്ടിന് എത്ര വരികളുണ്ടെന്ന്?
അത് 16.
16. അത് മിക്കവാറും എൻ്റെ കൈ കൊണ്ട് നടക്കും.
ആ അത് ഇല്ല, ഞാൻ പാട്ടെടുക്കട്ടെ.
ആ ഇങ്ങോട്ടോട്.
എന്നാ
ആ ഇത് കൊള്ളാമല്ലോ, വെസ്റ്റേൺ ലിപിയിലാണല്ലോ പാട്ടുകളൊക്കെ എഴുതിക്കുന്നത്.
വെസ്റ്റേൺ ലിപിയോ?
പിന്നെ
എന്റെ മുടിഞ്ഞു. അയ്യോ എന്റെ ദൈവമേ, ഇത് ഞാൻ ഇന്നലെ ആശുപത്രി പോയപ്പോ ECG എടുത്തതിന്റെ റിസൾട്ടാ.
പാട്ടെടു, പാട്ടെടു, സമയമില്ല.
പാട്ടൊക്കെ പാട്ടൊക്കെ. ആ തെറുതി വെക്കല്ലേ.
ഇയാൾ പാട്ടെടുക്കണോ?
ആ എന്നാ അതല്ല, ഇത് തല സ്കാൻ ചെയ്തെന്റെ.
എടോ പാട്ടെടുക്കാൻ സമയമില്ലെന്ന്.
ഞാൻ ബ്ലഡ് പരിശോധിച്ചൊരു പേപ്പർ അങ്ങോട്ട് തന്നു.
എനിക്കെന്തിനാ അത്?
ചേട്ടാ, അപ്പൊ പിന്നെ അതെന്ത് ചെയ്യേ? എന്തോരടാ നിങ്ങൾ തെറുതി വെക്കല്ലേ? കാണുന്നില്ല, മലയാളത്തിൽ എഴുതിയ കാണുന്നില്ല.
എടോ പാട്ടെടുക്കണോ അങ്ങോട്ട്?
ആ കിട്ടി കിട്ടി,
ആ
അയച്ചോ.
ആ സ്വഭാവം എങ്ങനാ?
ആ വല്ലപ്പോഴും അങ്ങനെ ഒരു ശകലം അടിക്കുമെന്നുള്ളതേ ഉള്ളൂ.
എടോ അതല്ല, തന്നെ ആ സ്വഭാവം അല്ലേ ചോദിച്ചാ? ഈ പാട്ടിന്റെ സ്വഭാവം കരച്ചിലാണോ, വിഷമമാണോ, ദുഃഖമാണോ?
അയ്യോ, കരച്ചില് കരച്ചില് പറഞ്ഞ എൻ്റെ പൊന്നു മാഷെ, ആണുങ്ങൾ കരയണം.
ആഹാ, അത് ശരി. ആണുങ്ങൾ കരയണം.
കരഞ്ഞോരോരുത്തരുടെ ചീട്ട് കീറണം.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കട്ട അങ്ങോട്ടിടാം.
ആ രണ്ട് കട്ട അങ്ങോട്ട് എൻ്റെ കാലെ കമ്പി ഇട്ടിരിക്കുക.
എടാ അതല്ലേ ഈ പെട്ടിയുടെ രണ്ട് കട്ട ഇടുന്ന കാര്യമാ.
ഇതിന്റെ രണ്ട് കട്ടയോ?
ആ
എനിക്കെന്തോ എനിക്കറിയില്ല, എനിക്ക് ആണുങ്ങൾ കരയണം.
അപ്പൊ ആണുങ്ങൾ കരയണം.
ആ
അപ്പൊ നമുക്ക് മൂന്നിനൊരു പിടി അങ്ങ് വിളിച്ചാലോ?
ആ, ഏത് പൊന്നു മോനും കരയും. എൻ്റെ പൊന്നു മാഷ, നിങ്ങൾ ഈ മൂന്ന് വെള്ള സ്വിച്ചില്ലേ, ഈ വെള്ള സ്വിച്ച് മൂന്നും കൂടെ ഒരു ഞെക്കം അങ്ങോട്ട് ഞെക്ക്.
ആ എടാ അങ്ങനെ വെള്ള സ്വിച്ച് മൂന്നിൽ ഞെക്കാൻ പറ്റത്തില്ല.
എന്തോ കുഴപ്പം?
ഒരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാലേ 2000 രൂപ പോവും.
ആ, അയ്യോ, ആ,
മൂന്നും കൂടെ അങ്ങോട്ട് അമർത്തി കഴിഞ്ഞാലേ 2 6 6000 രൂപ പോയോ?
ഓ തൊടണ്ട, ആ തൊടണ്ട.
ആരുടെ പോയി? എന്റെ പോയി, നഷ്ടമാ, വേണ്ട.
ആ ആ, പാട്ടങ്ങോട്ട് തുടങ്ങും.
അപ്പൊ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. തങ്കക്കു തങ്കക്കു,
ആ, ഡുണ്ടുക്കു ഡുണ്ടുക്കു. എൻ്റെ പൊന്നു മാഷ, കണ്ണാടി എടുത്ത് പോയി.
ഈ കണ്ണാടിക്ക് ക്ലാസ് വേണ്ടേ?
ആ ഗ്ലാസ് ഇല്ലേ, ഇത് സെയിം ബീച്ച്, ഇതിനും ഇല്ല.
പിന്നെ അതെന്തുവാ? അത് ശരി. ആ നമുക്ക് അങ്ങോട്ട് പാട്ട് തുടങ്ങാം.
ആ ആ, പാട്ടും തുടങ്ങും.
തങ്കക്കൂടമേ സുഖിച്ചല്ലേ?
ആ ആഹാ, സൂചിച്ചല്ല, താഴെ കൈ കുരുങ്ങിയാന്ന്. മാഷ് പാടിക്കോ? പാട് മാഷ.
എടാ നിങ്ങൾ ആ കൈ അവിടെ അങ്ങോട്ട് അടക്കാം അങ്ങോട്ട്. ഇനി വീണ്ടും അവിടെ കുത്തി കയറ്റി കുരുക്കാതെ.
ആ, എടുത്തോ. ഇല്ല ഇല്ല ഇല്ല, പാടിക്കോ പാടിക്കോ.
ആ ശ്രദ്ധിച്ചിരിക്ക.
ആ,
തങ്കക്കൂടമേ എന്നെ തെച്ചില്ലേ.
മുടിഞ്ഞു. ആ,
ആ ഇവിടെ സാധനം വരും.
ഇവിടെ സാധനം വരും. ഞാൻ അപ്പൊ എരിയുള്ള ഒരു മിച്ചർ മേടിച്ചോണ്ട് വരാം.
എന്തിന്?
ഇവിടെ ഇപ്പൊ സാധനം വരുമോ?
എടാ ആ സാധനത്തിന്റെ കാര്യമല്ല പറഞ്ഞേ, ഇവിടെ മറ്റേ ഈ സംഗതിയില്ലേ അത് വരുന്ന കാര്യം ശ്രദ്ധിച്ചിരിക്ക, ശ്രദ്ധിച്ചിരിക്ക.
ഓ സംഗതി ഓക്കെ ഓക്കെ. ആ ആ,
തങ്കക്കൂടമേ എന്നെ തേച്ചില്ലേ.
ഒരു രക്ഷയില്ല.
മുകളിൽ പോയിട്ട് താഴോട്ട് വരത്തില്ലയോ? ലോ മുകളിൽ പോയിട്ട് താഴോട്ട് വരത്തില്ലയോ?
ആ, എൻ്റെ പൊന്നു മാഷെ, ഇരുട്ടു അത് ഞാൻ അവിടെ കിടക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ അവിടെ ഞാൻ ഇറങ്ങത്തുള്ളൂ.
എടാ ഈ പാട്ടിൻ്റെ അകത്ത് മുകളിൽ പോയി താഴോട്ട് വരുന്ന ഒരു പോർഷൻ ഇല്ലേ?
ഓ പാട്ടിന് പാട്ട്.
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, ശ്രദ്ധിച്ചിരുന്നോളം തെറ്റിക്കരുത്.
ആ ആ ആ, ശ്രദ്ധിച്ചിരുന്നോളാം. എന്നെ ആ
എന്നെ തേച്ചില്ലേ ഗപ്പസ നീ നീ അവിടെ നിൽക്കണം, നീ അവിടെ വരണം.
നീ നീ ഞാനത് അങ്ങോട്ട് ചോദിക്കാതിരിക്കുമായിരുന്നു. ഞാൻ വരണോ? മാഷ് അങ്ങ് പോയാ പോരെ? എന്നാ ഇത്?
എടാ നീ എങ്ങും പോ. എടാ
ആ നീ ഓ മാഷ് പോയാ മതി, ഞാൻ വരണ്ടെന്ന്.
എടാ സരിഗമ മനസ്സൊക്കെ നീ ഇല്ലേ?
എനിക്കോ പിടികിട്ടി പിടികിട്ടി.
ആ എന്തുവാ പിടി കിട്ടിയേ?
നമ്മൾ രണ്ടുപേരും ഇപ്പം അങ്ങോട്ട് പോകണ്ട, നമുക്കിത് ചെയ്യാം. അതാണോ?
എല്ലാം എടാ നമ്മൾ എങ്ങും പോകുന്നില്ലെന്ന് വെളുക്കുന്നിടം വരെ ഇവിടെ ഇരിക്കുവോ.
ഓക്കെ, എന്നാ അങ്ങനെ ആട്ടെ.
പറഞ്ഞ മനസ്സിലായോ?
ചെയ്തോ.
പാട്ടങ്ങോട്ട് ചെയ്യാം.
പിന്നെ പോട്ടെ.
നീയും
പിന്നെ മാഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പൊ ഈ നീട്ടില്ല, അത് എത്ര ബാറില്ല ആ സാധനം?
ആ എടാ എല്ലാ ബാറിലും ഇത് കിട്ടും. നിനക്ക് എന്തുവാ ഇത്? ആ സാധനം എല്ലാ ബാറിലും കിട്ടും.
ആ
നീ ഇവിടെ കേക്ക, നീ ഇത് പഠിപ്പിക്കുന്ന ശ്രദ്ധിക്ക്.
പാട് പാട് പാട്.
ആ നീയും നീ ഇപ്പ ഞാനും നീ ഇപ്പ നീ ഇവിടെ പായി വന്ന് നിൽക്കണം.
പിന്നല്ലയോ, എന്തേലും പുതുക്കുമെന്ന് മുടിഞ്ഞടപാട്. വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ കസാര ഇട്ട് ഇവിടെ ഇരുന്നാ പോരെ?
ആണ്ടാ പോന്നു. എടാ നീ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യമല്ല പറഞ്ഞേ, ഇവിടെ സ്വരത്തിന്റെ കാര്യമാണ് പറഞ്ഞേ.
പാ ഓ ഓക്കെ.
നമുക്ക് ഈ ലാസ്റ്റിലത്തെ ലൈനെ കോറസിനെ കൊണ്ട് അങ്ങ് പാടിച്ചാലോ?
ആ, എൻ്റെ പൊന്നു മാഷെ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാട്ടുപുസ്തകത്തിൽ കണ്ടതാ യേശുദാസിൻ്റെ കോറസ്, ജയചന്ദ്രൻ്റെ കോറസ്.
ആ
ഈ ആൾ ജീവനോടുണ്ടോന്ന് അറിഞ്ഞോ?
എടാ കോറസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, അത് ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ കൂടി നിന്ന് പാടുന്നതിനെ കോറസ് എന്ന് പറയുന്നത്.
പിന്നെ എന്ത് മണ്ടത്തിലൂടെ പറയുന്നത്?
എന്തുവാടാ ഈ നിനക്ക് ആണുങ്ങൾ കരയണോ?
അതിന് ആണുങ്ങൾ കരയണം, എന്താ കളിച്ചാലും.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് രഞ്ജിനി രേവതി കല്യാണി നമുക്ക് ആ വഴിക്കിട്ടൊന്ന് പിടിച്ചാലോ?
ആ ആ ആ നമ്മക്കില്ല, തന്നെ പോയാൽ പിടിച്ചാ മതി. ഇനി പെണ്ണ് കേസിനൂടെ ഇനി കോടതി കയറാൻ.
എടാ അതല്ല, ഇതെല്ലാം പെണ്ണുങ്ങളുടെ പേരാണല്ലേടാ ഇത്, രാഗങ്ങളുടെ പേരാടാ ഇത്.
അയ്യോ, ഇങ്ങനൊക്കെ രാഗങ്ങളുണ്ടല്ലേ? ആ ആ
ആ നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇത് ഞാൻ ഈ രഞ്ജിനിയുടെ നൊട്ടേഷൻ പോയി എടുത്തോണ്ട് വരാം.
ആ ആ
നീ അപ്പൊ ഇത് ശ്രദ്ധിച്ചിരുന്നോണം. ഒത്തിരി ഒത്തിരി മോഹങ്ങൾ പോയി.
ആ അടിപൊളി.
ഇതാ പാട്ട്.
ഇതാ പാട്ടല്ലേ?
അല്ലാതെ നീ എഴുതി വെച്ചേക്കുന്നതിന്റെ കൂട്ടെ എന്നെ തേച്ചില്ലേ എന്നെ തേച്ചില്ലേ ഇതല്ല.
ആ
കേട്ടോണ്ട് ഇവിടെ ഇരിക്കും, ഞാൻ പോയി നൊട്ടേഷൻ എടുത്തോണ്ട് വരട്ടെ.
എടുത്തണ്ടോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് നല്ലൊരു പണി.
അയ്യോ, ഇതാരുടെയാ?
നിന്റെയാ ഇത്.
എടാ 25 വർഷമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന സാധനം ഇല്ലാത്തൊന്നും ഇങ്ങനെ കേൾക്കത്തില്ലെന്ന് എനിക്കറിയാമല്ലോ.
എന്റെ പൊന്നുമാഷെ, ഞാൻ ഇതിനകത്തൊന്നും ഒന്നും ചെയ്തില്ല,
എടാ നീ ഇതെടുത്ത് ആവശ്യമില്ലാതെ ഇങ്ങോട്ട് കുലുക്കു എന്തോലും ചെയ്തോ?
ഞാനൊന്നും ചെയ്തില്ല.
എന്റെ ദൈവമേ, നീ കുടലും എല്ലാം മറിഞ്ഞാന്നോ?
എന്റെ പൊന്നു മാഷ, നിങ്ങളിങ്ങോട്ട് കേക്ക, കണ്ടോണം.
ആ
ഇത് മധ്യമാവധി, ഇതൊക്കെ പഠിച്ചിരിക്കണം.
ആ
അപ്പൊ ഇതിൽ നിന്ന് മാഷ് എന്തേലും മനസ്സിലായോ?
വയ്യാത്ത പട്ടി
ഇനി മേലെ കയ്യാലെ കയറിയേക്കരുത്.
ഇല്ല.
ഓക്കെ.
ഓക്കെ.